Encyclo Wings-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് PM Kisan നിധിയുമായി ബന്ധപ്പെടുത്തിയുള്ള വളരെ പ്രധാനപ്പെട്ട ചില വിവരങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. PM Kisan Samman നിധിയുടെ ധനസഹായമായിട്ടുള്ള 2000 രൂപ ലഭിക്കുന്നതിന് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ്. നിലവിൽ 19 ഗഡുകളിലൂടെ 38,000 രൂപ നമുക്ക് നൽകി കഴിഞ്ഞു. ഇപ്പോൾ നമുക്ക് 20-ാമത്തെ ഇൻസ്റ്റാൾമെൻറ്റ് ലഭിക്കേണ്ട സമയം പിന്നിട്ടിരിക്കുകയാണ്. സാധാരണഗതിയിൽ ജൂൺ മാസം ലഭിക്കേണ്ട സഹായം, അതായത് കാലാവധിയുടെ 4 മാസ കാലാവധിക്കുള്ളിലാണ് സാധാരണ നൽകുന്നത്. അപ്പോൾ ഇത് മൂന്നാം മാസത്തിൽ തന്നെ നമുക്ക് ലഭിക്കേണ്ട സഹായമാണ്. കഴിഞ്ഞ പ്രാവശ്യങ്ങളിലെല്ലാം തന്നെ സർക്കാർ ഈ രീതിയിലാണ് നൽകി വന്നത്. എന്നാൽ ഇപ്പോൾ നാലാം മാസം അവസാനിക്കാറായിട്ടുണ്ട്. അതായത് വിതരണ പീരീഡിന്റെ അവസാന മാസത്തിൽ എത്തി നിൽക്കുകയാണ്. ഈ ധനസഹായം നിർത്തുകയാണോ എന്നൊക്കെ ഒരുപാട് ആളുകൾ ചോദിച്ചിരുന്നു. കിസാൻ സമ്മാൻ നിധിയുടെ പദ്ധതിയുമായി ബന്ധപ്പെടുത്തി കർഷകരോട് ഈ സമയത്ത് കേന്ദ്ര സർക്കാർ അറിയിക്കുന്ന പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, നമ്മുടെ കരമടച്ച രസീതുമായിട്ട് കോമൺ സർവീസ് സെന്ററിലോ അക്ഷയ കേന്ദ്രങ്ങളിലോ എത്തിച്ചേർന്ന ശേഷം കർഷക രജിസ്ട്രേഷൻ പൂർത്തീകരിക്കേണ്ടത്. അഗ്രിസ്റ്റാക്ക്, ഫാർമേഴ്സ് ID ഇത് രണ്ടും വെരിഫിക്കേഷൻ പൂർത്തിയായെങ്കിൽ മാത്രമേ നമുക്ക് ധനസഹായം മുടങ്ങാതെ ലഭിക്കുകയുള്ളൂ. ഇതിനു വേണ്ടിയിട്ടുള്ള പ്രധാനമായിട്ടും നമുക്ക് കരമടച്ച രസീത് തന്നെയാണ് നമുക്കിവിടെ ഹാജരാക്കേണ്ടത്. അതോടൊപ്പം തന്നെ നമ്മുടെ ആധാർ കാർഡ്, ആധാറുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ ഫോൺ നമ്പർ കൂടി കൊണ്ടുപോകേണ്ടതാണ്. അക്ഷയ കേന്ദ്രങ്ങളിലും കോമൺ സർവീസ് സെന്ററുകളിലും ജനസേവാ കേന്ദ്രങ്ങളിലും എല്ലാം തന്നെ ഈ സംവിധാനം ഇപ്പോൾ നിലവിൽ ഒരുക്കിയിട്ടുണ്ട്. അതുമാത്രമല്ല, വളരെ വേഗം തന്നെ ഇത് പൂർത്തീകരിക്കാവുന്ന ഒരു പ്രക്രിയയാണ്. അതിനുശേഷം കർഷകർക്ക് ഒരു ID ജനറേറ്റായി ലഭിക്കുന്നതായിരിക്കും. ഇതാണ് പിന്നീട് ഭാവിയിലെ കേന്ദ്ര സർക്കാരിൻ്റെ വിവിധ ആനുകൂല്യങ്ങൾക്കുള്ള പ്രധാനമായിട്ടുള്ള മാനദണ്ഡമായി മാറിയിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിൻ്റെ വായ്പാ പദ്ധതി, കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പാ പദ്ധതികൾ, മറ്റ് സബ്സിഡികൾ, അതോടൊപ്പം തന്നെ കാർഷിക ഉപകരണങ്ങൾ വാങ്ങുമ്പോൾ നമുക്ക് 50% വിലക്കിഴിവിൽ ലഭിക്കുന്ന പദ്ധതി, അതോടൊപ്പം തന്നെ ജൈവവള സബ്സിഡി, രാസവള സബ്സിഡി, ഇങ്ങനെയുള്ള വിവിധ സ്കീമുകൾക്ക് ഇത് പ്രധാന മാനദണ്ഡം ആകുന്നതാണ്. അപ്പോൾ കർഷക ID എടുത്തിട്ടില്ല എങ്കിൽ അത് 2025 ജൂലൈ മാസം 31-ാം തീയതിയാണ് കേരളത്തിലെ കർഷകർക്ക് രജിസ്ട്രേഷൻ ചെയ്യേണ്ട അവസാന തീയതി. അതുകൊണ്ട് തന്നെ അതിനു മുമ്പ് കൃത്യമായിട്ട് തന്നെ കർഷക ID എടുക്കാൻ ശ്രമിക്കേണ്ടതാണ്. ആദ്യഘട്ടത്തിൽ krishi bhavan വഴി മാത്രമായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇത് എല്ലാ ഓൺലൈൻ സർവീസ് സെന്ററുകളിലും ഉണ്ടായിരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ കർഷകർ എത്രയും വേഗം തന്നെ ഇത് പൂർത്തീകരിക്കാൻ ശ്രമിക്കേണ്ടതാണ്.
ഇനി ഇത് അറിഞ്ഞിട്ടില്ലാത്ത ഒരുപാട് ആളുകൾ ഉണ്ടായിരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും കൂടെ ഷെയർ ചെയ്ത് എത്തിക്കേണ്ടതാണ്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് കിസാൻ സമ്മാൻ നിധിയുടെ ധനസഹായം നിർത്തുകയാണോ എന്നതുമായി ബന്ധപ്പെടുത്തിയുള്ള ചോദ്യങ്ങൾ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിനുള്ള കൃത്യമായിട്ടുള്ള മറുപടി കേന്ദ്ര സർക്കാർ ഈ സമയം നൽകിയിട്ടുണ്ട്. വിതരണം വൈകിട്ടുണ്ടെങ്കിലും വിതരണം കൃത്യമായിട്ട് നടക്കുമെന്നും ഈ ഒരു സമയത്ത് അറിയിപ്പ് വരികയാണ്. PM Kisan Samman നിധിയുടെ 20-ാമത്തെ ഇൻസ്റ്റാൾമെൻറ്റ് മുടങ്ങാതെ നമുക്ക് ലഭിക്കുന്നതിന് വേണ്ടി eKYC അതോടൊപ്പം തന്നെ ലാൻഡ് സീഡിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മൾ പൂർത്തീകരിക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് പൂർത്തീകരിക്കാൻ കേന്ദ്ര സർക്കാർ വീണ്ടും ഓർമ്മിപ്പിച്ചിരിക്കുകയാണ്. അത് കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ കിസാൻ നിധിയുമായി ബന്ധപ്പെടുത്തിയുള്ള ഔദ്യോഗിക ഹാൻഡിലുകളിൽ വന്ന അറിയിപ്പ് പ്രകാരമാണിത്. അതുമാത്രമല്ല, കിസാൻ സമ്മാൻ നിധിയുടെ വിതരണ തീയതിയെ സംബന്ധിച്ച് നിലവിൽ ഇത്തരത്തിൽ വിവിധങ്ങളായിട്ടുള്ള അറിയിപ്പുകളും വരുന്നുണ്ട്. എങ്കിലും ഔദ്യോഗികപരമായിട്ടുള്ള അറിയിപ്പ് കിസാൻ സമ്മാൻ നിധിയുടെ വെബ്സൈറ്റിൽ അതിൻ്റെ ഫ്രണ്ട് പേജിൽ തന്നെ ഉണ്ടായിരിക്കുന്നതാണ്. ആ ഒരു ഹോം പേജിൽ തന്നെ അത് പ്രസിദ്ധീകരിക്കുമെന്നാണ് ഇപ്പോൾ സർക്കാർ അറിയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഏറ്റവും കൂടുതൽ ആശങ്ക വന്നിരിക്കുന്ന കിസാൻ സമ്മാൻ നിധി നിലയ്ക്കുകയാണോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾക്കുള്ള കൃത്യമായിട്ടുള്ള മറുപടി കൂടിയാണ് ഈ ഒരു അറിയിപ്പ്. 20-ാമത്തെ ഇൻസ്റ്റാൾമെൻറ്റും വളരെ വൈകാതെ തന്നെ ഉണ്ടായിരിക്കുന്നതാണ്. കൃത്യമായിട്ട് തന്നെ കിസാൻ സമ്മാൻ നിധിയുടെ വെബ്സൈറ്റിലൂടെ സർക്കാർ അറിയിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് കിസാൻ സമ്മാൻ നിധി പദ്ധതിയിലെ കർഷകരാണ് എങ്കിലും ഇനി കിസാൻ സമ്മാൻ നിധി ലഭിക്കുന്നില്ല എങ്കിൽ പോലും നമുക്ക് ഒരു വായ്പ ആവശ്യമാണ് എങ്കിൽ 4% വാർഷിക പലിശ നിരക്കിൽ ലോൺ ലഭിക്കുന്ന കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പ പോലുള്ള പദ്ധതികളുണ്ട്. നമ്മുടെ സ്ഥലത്തിൻ്റെ വിസ്തൃതി കൂടി അനുസരിച്ചായിരിക്കും നമുക്ക് പ്രധാനമായിട്ടും ഇവിടെ വായ്പാ പരിധി ബാങ്കുകൾ നിശ്ചയിക്കുന്നത്. പ്രധാനമായിട്ടും Union Bank of India, State Bank of India ഇവിടെ ആശ്രയിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് ഈ ലോണിനെ പറ്റിയുള്ള വിശദമായിട്ടുള്ള വിവരങ്ങൾ മനസ്സിലാക്കുവാൻ സാധിക്കുന്നതാണ്. കൃത്യമായിട്ട് സിബിൽ സ്കോർ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നവർക്ക് ഈ ഒരു വായ്പയിലേക്ക് അപേക്ഷ വയ്ക്കുന്നതിന് വേണ്ടി സാധിക്കുന്നതാണ്. പ്രധാനമായിട്ടും ഈടില്ലാതെ 2 ലക്ഷം രൂപയും ഈടോടുകൂടി സമർപ്പിച്ചാൽ ലോൺ ആവശ്യമുള്ളവർക്ക് പരമാവധി 5 ലക്ഷം രൂപയും നമുക്കിവിടെ ലഭിക്കുന്നതാണ്. പ്രധാനമായിട്ടും 4% പലിശ നിരക്കിലാണ് നമുക്കിവിടെ ലഭിക്കുന്നത്. ബാക്കി പലിശ നിരക്ക് കേന്ദ്ര സർക്കാരിൻ്റെ സബ്സിഡി ഇനത്തിലാണ് നമുക്കിവിടെ ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ലോൺ ആവശ്യമുള്ളവരെല്ലാം തന്നെ കൃത്യമായിട്ടുള്ള രേഖകൾ സഹിതം ബാങ്കിനെ ബന്ധപ്പെട്ടാൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.